റഫാൽ എന്ന പേര് രാഷ്ട്രീയ വിവാദങ്ങൾക്കൊപ്പമാണ് മുമ്പ് നമ്മൾ രാജ്യത്ത് കേട്ടിരുന്നത്. പക്ഷേ ഇന്ത്യയുടെ ആക്രമണ മുന ശക്തമാക്കുന്ന കരുത്തനാണ് റഫേൽ വിമാനങ്ങൾ. ഫ്രഞ്ച് നിർമ്മിത റഫാലുകളാണ് ഈ സംഘർഷ നാളുകളിൽ പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്നത്. പാകിസ്ഥാന്റെ കൈവശം US നിർമ്മിത F-16 വിമാനവും ചൈനീസ്, റഷ്യൻ നിർമ്മിത വിമാനങ്ങളുമാണുള്ളത്. ഇരു രാജ്യങ്ങളുടെയും പോർ വിമാനങ്ങളുടെ കരുത്ത് വിശദമാക്കുന്ന റിപ്പോർട്ട് നോക്കാം.
തീവ്രവാദികൾക്കെതിരായ ഓപ്പറേഷൻ സിന്ദൂർ, റഫാൽ പോർ വിമാനങ്ങൾക്ക് മുൻതൂക്കം. എങ്ങനെ ഈ യുദ്ധവിമാനങ്ങൾ താരതമ്യം ചെയ്യാം? പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും 9 കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി. ഇതിനായി സ്കാൽപ് സ്റ്റോം ഷാഡോ മിസൈലുകളും ഹാമർ, അതായത് highly agile modular munition extended range ബോംബുകളും ഇവ ഘടിപ്പിച്ച റഫാൽ യുദ്ധവിമാനങ്ങളുമാണ് ഇന്ത്യ ഉപയോഗിച്ചത്. ആദ്യം തന്നെ എന്താണ് റഫാൽ എന്ന് നോക്കാം. ഫ്രഞ്ച് കമ്പനിയായ ഡാസോ ഏവിയേഷൻ ആണ് റഫാൽ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത്. ഇത് 4.5 ജനറേഷനിൽപ്പെട്ട പോർവിമാനമാണ്. ഇരട്ട എഞ്ചിനുകളാണ് ഇതിനുള്ളത്. ഇനി എന്താണ് F-16? F-16 fighting falcons എന്നറിയപ്പെടുന്ന ഈ യുദ്ധവിമാനം വികസിപ്പിച്ചത് ജനറൽ ഡൈനാമിക്സ് ആണ്. ഇപ്പോൾ US ആയുധ നിർമ്മാതാക്കളായ ലോക്ക്ഹീഡ് മാർട്ടിൻ ആണ് ഇത് നിർമ്മിക്കുന്നത്. ഇത് നാലാം തലമുറയിൽപ്പെട്ട പോർവിമാനമാണ്. ഇതിന് ഒരൊറ്റ എഞ്ചിനാണുള്ളത്. ഇലക്ട്രോണിക്സും ആയുധങ്ങളും ഉൾപ്പെടെ റഫാലിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. അത്യാധുനിക എയർഫ്രെയിം കാരണം റഫാലിനെ റഡാറിൽ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയില്ല. സെമി സ്റ്റീൽത്ത് വികസിത EESA radar RBE2AA ഇതിലുണ്ട്. സ്കാൽപ് സ്റ്റോം ഷാഡോ മിസൈലുകളും ഹാമർ ബോംബുകളും ഉപയോഗിക്കാൻ റഫാലിന് കഴിയും. Meteor beyond visual range BVR missile, മികച്ച ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, മികച്ച റഡാർ, ആശയവിനിമയ സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടെ 13 പ്രത്യേകതകൾ ഇതിനുണ്ട്. സ്പെക്ട്ര EW suit മികച്ച ഇലക്ട്രോണിക് സംരക്ഷണ സംവിധാനങ്ങളിൽ ഒന്നാണ്. ഇത് ശത്രു റഡാറുകളെ ജാം ചെയ്യാനും ഭീഷണികളെ തിരിച്ചറിയാനും റഡാർ ഡിക്കോയ് സംവിധാനങ്ങൾ ഉപരിതലത്തിൽ നിന്ന് വരുന്ന മിസൈലുകൾക്കെതിരെ പ്രതിരോധം തീർക്കാനും ശേഷിയുള്ളതാണ്. ഈ സംവിധാനത്തിന് 145 കിലോമീറ്റർ ദൂരപരിധിയിൽ 40 ലക്ഷ്യങ്ങളെ വരെ കണ്ടെത്താനാകും. ശത്രുക്കളുടെ റഡാറുകളെ ജാം ചെയ്യാനും കോപ്പി ചെയ്യാനും ഇതിന് കഴിയും. ഈ സൗകര്യങ്ങൾ റഫാലിനുണ്ട്. Air to air, surface to air മിസൈലുകളിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കുന്ന X-Guard fibre optic towed decoy സിസ്റ്റവും ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി F-16ന്റെ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. AIM-120C5 advanced medium range air to air missile AMRAAM, joint direct attack munitions JDAM എന്നിവയാണ് ഇതിലെ പ്രധാന ആയുധങ്ങൾ. ഇവയിൽ ഏതാണ് മികച്ച പോർവിമാനം എന്ന് ചോദിച്ചാൽ റഫാൽ തന്നെയാണ് കൂടുതൽ മികച്ച പോർവിമാനം എന്നതിൽ സംശയമില്ല. F-16ന്റെ അംറാം മിസൈലുകൾ തുടക്കത്തിൽ ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കിയിരുന്നുവെങ്കിലും BVR മിസൈലുകളുമായി എത്തിയ റഫാൽ ആ മേൽക്കൈ ഇല്ലാതാക്കി. ദൂരവ്യാപകമായ പോരാട്ടങ്ങളിൽ BVR compact Rafale F-16നേക്കാൾ മുൻതൂക്കം നേടുന്നുവെന്ന് യുറേഷ്യൻസ് ടൈംസ് വിലയിരുത്തുന്നുണ്ട്.
റഫാലിന്റെ മെറ്റിയോർ മിസൈലിനാണ് ഏറ്റവും വലിയ നോ എസ്കേപ്പ് സോൺ ഉള്ളത്. അതായത് ലക്ഷ്യത്തിന് മിസൈലിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത അല്ലെങ്കിൽ മാരകമായ പ്രഹരമേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള പ്രദേശം. മെറ്റിയോറിന് 120 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. അതേസമയം അമ്രാം മിസൈലിന് 100 കിലോമീറ്റർ മാത്രമാണ് ദൂരപരിധി. F-16 ഭാരം കുറഞ്ഞതും ഉയർന്ന ത്രസ്റ്റ് ടു വെയ്റ്റ് അനുപാതമുള്ളതുമായതിനാൽ ഡോഗ് ഫൈറ്റ്സ്, അതായത് അടുത്ത റേഞ്ചിലുള്ള പോരാട്ടങ്ങൾ മികച്ചതാണെങ്കിലും റഫാലുമായി അടുക്കുന്നത് F-16-ന് വലിയ വെല്ലുവിളിയാകും. റഫാലിന്റെ മികച്ച മാനുവറബിലിറ്റിയും സംവിധാനങ്ങളും ദീർഘനേരം നീണ്ടു നിൽക്കുന്ന പോരാട്ടങ്ങളിൽ അതിന് മുൻതൂക്കം നൽകുന്നു. റഫാലിന്റെ അത്യാധുനിക ഇലക്ട്രോണിക് സംവിധാനങ്ങളും സ്റ്റെൽത്ത് ശേഷിയും F-16-നെ അപേക്ഷിച്ച് വലിയ മുൻതൂക്കം നൽകുന്നുണ്ട്. വികസിത AESA radar F-16-നേക്കാൾ മുൻപേ ലക്ഷ്യത്തെ കണ്ടെത്താനും ആക്രമിക്കാനും റഫാലിനെ സഹായിക്കുന്നു. ഇനി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ പഴക്കം ചെന്ന F-16 വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്താൻ പോലും പാകിസ്ഥാൻ നിരവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഏകദേശം 75 വിമാനങ്ങളുള്ള ഈ വ്യൂഹം പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രശ്നങ്ങളും പ്രതിരോധ ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന US നിയമങ്ങളും കാരണം അറ്റകുറ്റപ്പണികൾ ബുദ്ധിമുട്ടാക്കുന്നു. എന്നാൽ ഇന്ത്യക്ക് അതിന്റെ റഫാൽ പോർ വിമാനങ്ങളുടെ കാര്യത്തിൽ അത്തരം നിയന്ത്രണങ്ങളോ ഒന്നുമില്ല. യുറേഷ്യൻ ടൈംസ് പറയുന്നതനുസരിച്ച് നേറ്റോയുടെ സൈനിക അഭ്യാസങ്ങളിൽ ഒഴികെ റഫാലും F-16ഉം ഇതുവരെ നേരിട്ട് ഏറ്റുമുട്ടിയിട്ടില്ല. അതിനാൽ തന്നെ ഈ രണ്ട് യുദ്ധവിമാനങ്ങളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിനായി ലോകം ഉറ്റുനോക്കുകയാണ് എന്നതിൽ അത്ഭുതമില്ല.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാൻ നടത്താൻ ശ്രമിച്ച ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ഇന്ത്യൻ വ്യോമസേന അതിശക്തമായ മറുപടിയാണ് നൽകിയത്. ഇന്ത്യൻ സേനയുടെ S-400 Sudarshan ചക്ര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനമാണ് രാജ്യത്തെ നിരവധി സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടെത്തിയ പാക് ആക്രമണങ്ങളെ നിർവീര്യമാക്കിയത്.
പാകിസ്ഥാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളെ ഇന്ത്യൻ വ്യോമസേനയുടെ S-400 പരാജയപ്പെടുത്തി നിർവീര്യമാക്കി. ഇന്ത്യൻ വ്യോമസേനയുടെ S-400 Sudarshan ചക്ര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ ഇന്ത്യ ലക്ഷ്യമാക്കി വന്ന പാക് ഡ്രോണുകളും മിസൈലുകളും മറ്റും വെടിവെച്ചു വീഴ്ത്തി. ഓപ്പറേഷനിൽ ലക്ഷ്യങ്ങൾ വിജയകരമായി നിർവീര്യമാക്കി. മെയ് 7, 8 തീയതികളുടെ ഇടയിലുള്ള രാത്രിയിൽ അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, ഭട്ടിൻഡ, ഛത്തീസ്ഗഡ്, നൽ, ഫലോഡി, ഉത്തരലൈ, ഭുജ് എന്നിവയുൾപ്പെടെ വടക്കൻ പടിഞ്ഞാറൻ ഇന്ത്യയിലെ നിരവധി സൈനിക ലക്ഷ്യങ്ങൾ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചു. ഇന്റഗ്രേറ്റഡ് കൗണ്ടർ UAS ഗ്രിഡും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് മേൽപ്പറഞ്ഞ ലക്ഷ്യങ്ങൾ ഉന്നം വെച്ചു വന്ന മിസൈലുകളും മറ്റും നിർവീര്യമാക്കിയത്. നിരവധി സ്ഥലങ്ങളിൽ നിന്ന് ഈ ആക്രമണങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ കണ്ടെടുത്തു വരികയാണ്. വ്യോമസേനയുടെ S-400 Sudarshan ചക്ര പാകിസ്ഥാന്റെ എസ്കലേറ്ററി ശ്രമം പരാജയപ്പെടുത്തിയ മിസൈൽ കവചം. പുരാണത്തിലെ സുദർശൻ ചക്രത്തിന്റെ പേരിലുള്ള സുദർശൻ എന്നറിയപ്പെടുന്ന S-400 ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായ ദീർഘദൂര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങളിലൊന്നാണ്.
ഇന്ത്യൻ വ്യോമസേനയുടെ S-400 Sudarshan ചക്ര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ ഇന്ത്യൻ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ശത്രുത വർദ്ധിപ്പിക്കാനുള്ള പാകിസ്ഥാൻ ശ്രമങ്ങൾ തടയുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. S-400 Sudarshan ചക്ര എന്താണ്? ഇന്ത്യൻ സർവീസിൽ സുദർശൻ എന്നറിയപ്പെടുന്ന S-400 വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിന് ഇന്ത്യൻ വ്യോമസേന ശ്രീകൃഷ്ണന്റെ ആയുധമായ സുദർശൻ ചക്രത്തിന്റെ പേരാണ് നൽകിയത്. ഹിന്ദു മതത്തിൽ ഭഗവാൻ വിഷ്ണുവുമായി ബന്ധപ്പെട്ട ആയുധമായ സുദർശൻ ചക്ര അതിന്റെ വിനാശകരമായ ശക്തിയും സംരക്ഷിക്കാനുള്ള കഴിവിനും പേരുകേട്ടതാണ്. ഈ നാമം സിസ്റ്റത്തിന്റെ ശക്തമായ വ്യോമ പ്രതിരോധ ശേഷിയെയും അതുപോലെ സാധ്യതയുള്ള സകല ഭീഷണികൾക്കെതിരെയുള്ള പ്രതിരോധത്തെയുമാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇന്ത്യയുടെ വ്യോമാതിർത്തിയെ പ്രതിരോധിക്കുന്നതിൽ സിസ്റ്റത്തിന്റെ പങ്കിനെ പ്രതീകപ്പെടുത്തുന്നതിനും അതിന്റെ കഴിവുകളെ പ്രതിഫലിപ്പിക്കുന്നതിനുമായാണ് S-400 സിസ്റ്റത്തിന് സുദർശൻ എന്ന് പേരിടാൻ വ്യോമസേന തീരുമാനിച്ചത്. വ്യോമസേനയുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ നെറ്റ്വർക്കുമായി സംയോജിപ്പിച്ചിരിക്കുന്ന ഓരോ S-400 സ്ക്വാഡ്രോണിലും 2 ബാറ്ററികൾ ഉൾപ്പെടുന്നു. ഓരോന്നിലും 6 ലോഞ്ചറുകൾ, നൂതന റഡാർ, ഒരു ബാറ്ററിയിൽ 128 മിസൈലുകൾ വരെ പിന്തുണയ്ക്കുന്ന ഒരു നിയന്ത്രണ കേന്ദ്രം എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നു. വിമാനങ്ങൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ വ്യോമ ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്താനും നശിപ്പിക്കാനുമുള്ള കഴിവിന് പേരുകേട്ടതാണ് സുദർശൻ. ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും വിവിധ വ്യോമ ഭീഷണികളെ നശിപ്പിക്കാനും കഴിവുള്ള ഒരു ദീർഘദൂര ഉപരിതല വിമാന മിസൈൽ സംവിധാനമാണ് S-400. S-400-ന് 400 kilometre വരെ ദൂരപരിധിയുണ്ട്. ഒരേ സമയം 36 ലക്ഷ്യങ്ങളെ വരെ ആക്രമിക്കാൻ കഴിയും. S-400 Sudarshan 400 kilometre വരെ ദൂരത്തിൽ നിന്ന് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ, ഫൈറ്റർ ജെറ്റുകൾ, ഡ്രോണുകൾ, ക്രൂയിസ് അല്ലെങ്കിൽ ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ തരം വ്യോമ ഭീഷണികൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും നേരിടാനും കഴിയും. റഷ്യയിൽ നിന്ന് ഇന്ത്യ S-400 triumph എന്ന പേരിൽ 5 സ്ക്വാഡ്രോണുകൾ വാങ്ങിയിട്ടുണ്ട്. ശേഷമാണ് S-400 Sudarshan എന്ന പേര് മാറ്റുന്നത്. 3 എണ്ണം ഇതിനകം തന്നെ പ്രവർത്തനക്ഷമമാണ്. 2026ഓടെ 2 എണ്ണം കൂടി പ്രതീക്ഷിക്കുന്നു. 5 S-400 സ്ക്വാഡ്രോണുകൾക്കുള്ള 35,000 കോടി രൂപയുടെ കരാർ 2018-ലാണ് ഒപ്പുവെച്ചത്. ചൈനയുമായും പാകിസ്ഥാനുമായുമുള്ള അതിർത്തികളിൽ പ്രത്യേകിച്ച് വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കമാണ് S-400-ന്റെ ഏറ്റെടുക്കൽ. S-400 Sudarshan ചക്രത്തിന്റെ വിജയകരമായ വിന്യാസം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ കവചത്തെ ഗണ്യമായി ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. പരമ്പരാഗതവും അസമവുമായ വ്യോമ ഭീഷണികൾക്കെതിരെ വിശ്വസനീയമായ പ്രതിരോധം നൽകിയിട്ടുണ്ട്. അതിന്റെ സാന്നിധ്യം ഉടനടിയുള്ള വ്യാപന ശ്രമങ്ങളെ പരാജയപ്പെടുത്തുക മാത്രമല്ല, മേഖലയിലെ തന്ത്രപരമായ കണക്കുകൂട്ടലുകൾ പോലും പൊളിച്ചടുക്കി. ഇത് IAFന് ഒരു യഥാർത്ഥ ഗെയിം ചേഞ്ചറായി മാറി. S-400-ന്റെ ട്രാക്കിംഗും ഇടപെടലും ഒഴിവാക്കാൻ ആശങ്കാകുലരായ പാക് തങ്ങളുടെ F-16 fighters പോലും വിദൂര താവളങ്ങളിലേക്ക് മാറ്റിയെന്ന് റിപ്പോർട്ടുണ്ട്.